Guys, നിങ്ങൾ മയിലിനെ കണ്ടോ? നോക്കിക്കേ, ആ നിൽക്കണോ. ഞാൻ ഇച്ചിരി അങ്ങോട്ട് ചെന്ന് നോക്കട്ടെ കേട്ടോ. നമ്മൾ കാട്ടിൻ്റെ അടുത്താണ് നിൽക്കണത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വേറൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ്. അതിൻ്റെ ഇൻട്രോ ആയിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. നോക്കിക്കേ, അവർക്ക് പേടിയൊന്നുമില്ല. ഇതാ നിൽക്കുന്നു രണ്ട് മയിലുകൾ കണ്ട് ആണോ? മയിലുകളാണ്. അതെ, നമ്മൾ ഫോറസ്റ്റിന്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പൊ ഞാനും അന്നയും കൂടി എന്ത് ചെയ്യാൻ പോവാന്നറിയാവോ? ഇങ്ങോട്ട് തിരിഞ്ഞ തന്നെ എന്താന്ന് പറ.
ഹലോ, നമ്മൾ മീനെ പിടിക്കാൻ പോവാണ്. നമ്മളിവിടെ എങ്ങനെയാണ് ഇവിടെ വരെ എത്തിയത് നമ്മൾ നേരത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ പുറകിൽ നോക്കിക്കേ, മയിൽക്കുഞ്ഞുങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഉം അത് ഞാൻ കാണിച്ചു കൊടുത്തു. അത് തന്നെ.
അതുപോലെ തന്നെ ദാ,
ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാട്ടിൽ അഴിച്ചുവിട്ട് വളർത്തുന്ന പശുക്കളാണ് കേട്ടോ. ഇവര് ഇവിടെ വന്നിട്ടാണ്, ഇത് അവിടെ അങ്ങ് വരെ ഉണ്ട്. ഇവർ രാത്രിയിൽ ഇവിടെ വന്ന് കിടക്കും. എന്നിട്ട് പകലാവുമ്പം ഇവരിവിടെ നിന്ന് ശരിക്കും കാട്ടിൻ്റെ ഉള്ളിൽ പോയി ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് വൈകുന്നേരം ആകുമ്പോൾ പിന്നെ എടുത്ത് കിടന്നുറങ്ങും. അപ്പം നമുക്ക് പോവാം, വീഡിയോയിലേക്ക് പോവാം. രണ്ട് പട്ടിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. വാ.
ആ, എൻ്റെ അടുത്ത് ഭയങ്കര ക്യൂട്ടാ.
ആ, അവിടെ കൂട്ടുകൂടി നിന്നോ, ഞാൻ പോവാം. അപ്പം നമ്മൾ എങ്ങോട്ടാ പോണേന്ന് എല്ലാവർക്കും മനസ്സിലായി കാണൂലോ അല്ലേ? മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പണ്ട് ഇവിടെ ഒരു വീഡിയോ എടുക്കാൻ വന്നായിരുന്നു. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് ഒരു മീൻകുളം കാണിച്ചില്ലേ? ആ മീൻകുളത്തിൽ ഇന്നാണ് മീൻ പിടിക്കണേ. അപ്പോൾ ചേട്ടന്മാരുമായിട്ട് നമ്മൾ ഇന്ന് കോൺടാക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. വിളിച്ച് ചോദിക്കും, എന്നാ വീഡിയോ എടുക്ക, അല്ല ശരി വീഡിയോ എടുക്കാൻ വരണ്ടേ, മീൻ എന്നാ പിടിക്കണേന്നൊക്കെ ഞങ്ങൾ ചോദിക്കുമായിരുന്നു. ആ സ്ഥലമാണിത്. ഇനി ഞാൻ അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. കാരണം നമുക്ക് ലെങ്ത് കൂടിപ്പോയാൽ നിങ്ങൾക്കും കാണാൻ. അന്നതേ പോണു. ഭയങ്കര ഉത്സാഹമാണ് മീൻ പിടിക്കാനായിട്ട്. അപ്പൊ ഫ്രണ്ടിൽ നമ്മളുടെ കാട്ടരുവി, കാട്ടരുവിയും കുഞ്ഞിക്കിളിയും ആ വീഡിയോ കണ്ടിട്ടില്ല, അതൊന്ന് പോയി കാണണം കേട്ടോ.
അതാ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം.
അത് തന്നെ.
അങ്ങനെയല്ലേ പറയണേ, ഞാൻ ആദ്യമായിട്ട് പറയണേ കേട്ടോ.
അതെങ്ങനെയാണ് നമ്മൾ ഇവർ മീറ്റ് ചെയ്തത്, ഇത് ഇവിടെയുള്ള ഒരു മീൻകുളം കണ്ടുപിടിക്കണേന്നൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ?
അതെ,
എത്ര എന്ത് ഭംഗിയാണെന്നറിയോ? ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുന്ന കാര്യമൊന്നും അറിഞ്ഞില്ല. അന്നേരം അന്നേരം ആന വന്നതും എല്ലാ സംഭവവും എല്ലാം ഇട്ടിട്ടുണ്ട്, പോയി കാണാം. അങ്ങനെ ആന മറിച്ചിട്ട തെങ്ങൊക്കെ കഴിഞ്ഞ് എന്താ നമ്മളിവിടെ എത്തിട്ടോ. ഇതിൻ്റെ ഉള്ളിൽ അന്ന് ആന കയറിയെന്ന് പറഞ്ഞില്ലേ, അതല്ലാണ്ട് പിന്നെയും ആന കയറിയായിരുന്നു ഗൈസ്. അത് ഞാൻ ചേട്ടന്മാരവിടെ എന്തൊക്കെയോ ഒരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം പോയി നോക്കാം എന്നതാ അതിൻ്റെ ഉള്ളിൽ നടക്കണേന്ന്. അന്ന് കണ്ടതേ അല്ല, ഇപ്പം വെയിൽ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് ഡിസംബർ ആയില്ലോ, അതുകൊണ്ട് തന്നെ എല്ലാ മാറ്റങ്ങളും ഉണ്ട്. പക്ഷെ ഇവിടെ വെള്ളമുണ്ട് കേട്ടോ. അന്നത്തെ പോലെ തന്നെ പേടിച്ച് പേടിച്ചാണ് ഇന്ന് ഞാൻ വരുന്നത്. അപ്പം ഈ മീമിനെ എല്ലാം പിടിക്കാൻ പോവുകയാണെന്ന്. നാല് കുളമുണ്ട്,
നിന്റെ ഓർഡർ അനുസരിച്ച് പിന്നെ
ഒരു കുളമാണ് പിടിക്കണുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം മീനിന് തീറ്റിട്ട് കൊടുക്കാൻ പോകും. ഒരു മിനിറ്റ്. ഇത് സിലോപ്പിയ
അത് ശരി.
ഇതെന്നാ തീറ്റിയാട്ടാ?
ഇത് നമ്മൾ സാധാ ചോറ് ഇട്ട് കൊടുക്കണത് വേറെ തീറ്റയുണ്ട്.
ആ, ഞാൻ കണ്ടില്ലായിരുന്നു.
ആണോ?
ഈ ചോറ് തിരിച്ചിട്ട് കൊടുത്താലേ, ഓ അല്ലാണ്ട് തീറ്റ മേടിച്ച് കൊടുക്കാൻ മുതലാവണം.
അതെ അതെ,
നാൽപ്പത് രൂപ അമ്പത് രൂപ ഒരു കിലോ തീറ്റയ്ക്ക്.
ആ, ചുമന്ന മീനൊക്കെ ഉണ്ടല്ലോ.
മീൻ തീറ്റയ്ക്ക്. ഓ
ആ കളറുണ്ട്.
ആ
മറ്റേ ഗ്രാല കൊടുക്കണ്ട, അത് അതിനകത്താ.
ആണല്ലേ.
ഇതിൽ ഒന്നോ രണ്ടെണ്ണത്തുള്ളൂ.
ആണല്ലേ,
ചോറിട്ട് കൊടുക്കാൻ പിരാനയുള്ളവരുടെ അവന്മാർക്ക് ചോറാ പറ്റുള്ളൂ.
താഴെ ആയിരിക്കും അവരല്ലേ?
അവർ പൊങ്ങി വരില്ല.
ഇല്ലല്ലേ?
ഇതിനകത്ത് പിടിക്കുമ്പോൾ കിട്ടും. അവർ പൊങ്ങി വരില്ല ആ കുളത്തിലിട്ട് കഴിഞ്ഞാൽ.
ആ, കുട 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 നടക്കുന്നുണ്ട്. എല്ലാവർക്കും കിട്ടണ്ടടാ.
എടാ മണി, അവിടെ ഒരു ചെറ്റ ഇരിക്കണ്ടോ നോക്കിടാ. ഇവൻ നിങ്ങളൊക്കെ ഒരു കൊല്ലം രണ്ട് കൊല്ലം സാധനം കൊടുക്കണം.
ഇവര് ഇവരാ ആ
ഈ പാണ്ട പാണ്ട
ഒരു പാണ്ടക്കുഞ്ഞ് അകത്ത് ഇങ്ങനെ മിന്നി മായുന്നുണ്ട്.
ഓക്കെ ഓക്കെ
പാണ്ട കുഞ്ഞ് അതിനാ അതിനകത്ത് കാണാൻ രസം വേണ്ടിട്ട്
ആനയെ നടപ്പുണ്ട് വെളുത്തൻ. പാപ്പ പാപ്പ ഇവര് ഫുഡ് കഴിക്കട്ടെ.
നമ്മള് ഡെയിലി ഡെയിലി തീറ്റ കൊടുക്കണേ.
അതെ, ഹാപ്പി ഡിന്നർ.
ആ ഡിന്നറല്ല, ബ്രേക്ക്ഫാസ്റ്റാ.
ഇനി അപ്പുറം ഇനി അപ്പുറം എടുത്ത് പിടിക്കാൻ
ആ ബ്രേക്ക്ഫാസ്റ്റ്.
പിന്നെ നിങ്ങളിതുണ്ടോ ഈ സാധനം, ഈ വെള്ളം എവിടെ നിന്ന് വന്നേന്ന് അറിയാവോ? മേളിലത്തെ അവിടെ നിന്ന് വന്നേ. പഴയ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും ഏം, ചേട്ടന്മാര് ഇതിന്റെ മേലെ കിടന്ന് കഷ്ടപ്പെടുന്നത്. കാരണം
നമ്മുടെ ആനക്കുഞ്ഞുങ്ങൾ ഈ ഓസ് എടുത്തോണ്ട് പോയിട്ട് മുകളിലത്തെ പമ്പിലിട്ടിട്ട് തല്ലി കളിക്കുമായിരുന്നു.
ആ
എന്നിട്ട് അതൊക്കെ ഇവർ പറക്കിക്കൊണ്ട് വന്ന് തിരിച്ച് ഫിറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ?
തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. അന്നേരം ഞങ്ങളോട് പറഞ്ഞു മീൻകുളം ഉണ്ടെന്ന്. അപ്പൊ പറഞ്ഞു എന്നാൽ നമുക്കൊന്ന് മീൻകുളം കാണാൻ പോയാലോ. അങ്ങനെ വന്ന് ഇത് കണ്ടത്. ഓക്കെ, മനസ്സിലായില്ലേ? ദേ, മീൻ ഇതിന്റെ ഇത് പോരാനുള്ള സംഭവം അന്വേഷിച്ച് നമ്മൾ റെഡിയാണ്. അപ്പൊ അത് അഴിച്ചുകൂട്ടാ.
മതിയാവൂലേ?
ഇനി ഇവിടെയുള്ള മീൻ ഈ ഞാൻ എല്ലാം പിടിക്കുന്നു, ഇത് മാത്രമേ പിടിക്കണുള്ളൂ. ബാക്കി ഓർഡർ അനുസരിച്ചാ പിടിക്കണേന്നാ പറഞ്ഞത്. ആ അപ്പൊ അടുത്ത സ്ഥലത്ത് മീൻ തീറ്റയിട്ട് കൊടുക്കാൻ പോവാണ് ഗൈസ്, നോക്കിക്കോ.
ഞാൻ പിടിക്കണോ?
ഏ ഇവിടുന്ന് കാണാൻ പറ്റും. ഇവന്മാർ ഇച്ചിരി ഉത്സാഹത്തിലാണ് രാവിലെ ഫുഡ് കഴിക്കാൻ വന്നേക്കണേ. നോക്ക്, എല്ലാവരും രാവിലെ തന്നെ റെഡി ആയിട്ട് വന്നേക്കണ്. ഏയ്, വാടാ.
എന്നിട്ട് അതൊന്ന് വലിച്ചിടണല്ലോ.
ബാ ചേട്ടൻ ഇറങ്ങി.
അങ്ങോട്ട് ഇറങ്ങുമ്പോ നീ നിങ്ങൾ താഴെ താഴെ വരും.
ഓ, അത്രേ മഴ ഉള്ളൂ അപ്പം.
അപ്പൊ
പോരെ കുഞ്ഞു കുഞ്ഞു മീനുകൾക്ക്.
ഓ അങ്ങനെയാ.
അങ്ങ വന്നില്ലേ?
അവൻ എനിക്കില്ല എടുത്തോളൂ ഞാൻ വരുന്നു.
ഇപ്പൊ എന്റെ ടെക്നിക്ക് എനിക്ക് പിടികിട്ടി.
ഇല്ലല്ലോ,
വീഴല്ലേ?
നിങ്ങൾ എന്നാ കാണിച്ചിട്ട്
ആ കിട്ടിയില്ല.
ഒരെണ്ണം കയറിയല്ലോ.
ഓരോ
ഒരെണ്ണോ
അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ചാലോ?
അവിടെ നിന്ന് ഇങ്ങോട്ട് വലിക്കല്ലടാ.
നീ കയറിയില്ല.
കേറിയില്ല.
ഏ തീറ്റിട്ട് കൊടുക്കാൻ
ഫസ്റ്റ് ട്രൈ നമ്മളുടെ പാളിപ്പോയി.
ആൾക്കാർക്ക് അതുകൊണ്ടാ ചെറിയ
എന്നിട്ടാ ചെറിയ വില എടുത്തട്ടാ. അത് മറ്റേ വില കൊണ്ടുവരാൻ പറഞ്ഞാലോ?
വേണ്ട. ആ ഇപ്പൊ ഇത് അങ്ങനെ പറഞ്ഞാൽ പറയാൻ വേണ്ടിട്ടേ വിളിച്ചത്.
ഞാൻ കണ്ടായിരുന്നു.
ആ അനുകൂലിക്കണ്ടേ വാ തരാം തരാം. ചെറിയ മോനാ ചെറിയ എടുത്തിട്ടുണ്ട്.
ആ ശരി, ആ ശരി.
എന്തോ ആ ചെറിയ എടുത്തിട്ടുണ്ട്. ഇത് ഒറ്റ ഒറ്റ വലിയ വെച്ചിട്ട് രണ്ട് മീനായി.
ഏയ് അച്ഛനെ കൊണ്ട് കൂട്ടിട്ടോ.
അങ്ങനെ കൂടെ കൊടുത്തോ.
ഓക്കെ.
മാറി.
അത് കണ്ടിട്ടാടേ പൊന്നു.
അപ്പൊ ഞാൻ ഇവനെ ഇവനെ വിളിക്കുമ്പോ പറയാൻ പറഞ്ഞു.
ഇതിനാ
അങ്ങ് അങ്ങ് അങ്ങേരം പോയി കൂട്ടി.
അവിടെ നിന്ന് ഇങ്ങോട്ട്.
ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ആദ്യം പിടിച്ചിട്ട് കിട്ടിയില്ലല്ലോ, അതുകൊണ്ട്.
കയ്യിൽ പിടിച്ചാലേ കിട്ടുള്ളൂ.
വിജയൻ ദേ അവിടെ പോയിക്കൊണ്ടിരിക്കണം.
അതിനോട് അങ്ങ് അരുത്തേക്ക് പോയിട്ട് കൂട്ടും. ഗ്രാമ കിട്ടുക അവിടെ
നീ ഇങ്ങോട്ട് പോന്നാ
ആ
നീ വിട്ടോ, നീ വിട്ടോ, ആ വെച്ചിട്ട് വള്ളി വിട്ട് അങ്ങോട്ട് പോയിട്ട്
വണ്ടി വിട്, വണ്ടി വിട്, ഈ വണ്ടി പിടിച്ചാൽ മതി. വേണ്ട.
ഉം ഈ പ്രാവശ്യം കിട്ടിയെന്ന് പറഞ്ഞ. യാ
അങ്ങോട്ട് വെച്ച് ഇറാനും ഒന്നും പറ്റില്ല.
ആദ്യം നമ്മളെ പറ്റിച്ച് പോയ മീനുകളെല്ലാം ഇപ്പൊ പിടിച്ചിട്ട്
അവിടെ നിന്ന്
പോരട്ടെ.
അവിടെ പോയി പിടിച്ചിട്ട് നീ വല കിട്ടാ
കുഞ്ഞുങ്ങൾ മാത്രമേ അവിടെ വലിയമാർ ഒരെണ്ണം കിട്ടി.
അവിടെ ഒരു വല അവിടെ സഞ്ചി
ചേട്ടൻ പറയുന്നു ചെറിയവന്മാരെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, വലിയ നിങ്ങളെ
ഞാനേ
അത് അത് പതുക്കെ മടക്കി പിടിക്കും.
കിട്ടിയില്ലാന്ന്. ഓക്കെ,
ചെറുതാന്ന് നോക്കുന്നു.
മറ്റേ പിരാനയൊന്നുമില്ലടാ,
പിരാന ഉണ്ടെന്നേ കയറി ഇഷ്ടംപോലെ പിരാന എടുക്കണ്ടെന്നേ.
അങ്ങേറ്റത്തേക്കായിരിക്കും.
ഒരു വിരാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെ അവര് കയറിയിട്ടില്ല. പിരാനൊന്നും ഒറ്റണ്ണം കയറിയിട്ടില്ല.
ആ ചെറുതിന്റെ കൈ കുളത്തിലേക്ക്
ആ ആ പല പല എടുക്കുവാനാ അതാ നല്ലത്.
ആ എന്റെ വലയാണെങ്കിൽ
ഇങ്ങോട്ട് നമ്മളെ പറ്റില്ല.
അത് നന്നേരം വല വേണ്ട, വല
രാവിലെ
എടാ വേണ്ട വേണ്ട, അത് വേണ്ട, അത്
ചെറുത ചെറുതുണ്ടല്ലോ,
തീരെ ചെറുതിനെ നമുക്ക് ആ കുളത്തിൽ തീരെ ചെറുതിനെ പിടിച്ചാ
ഇതുപോലെ
ചെറുതൊക്കെ കുളത്തിലേക്ക് ഇടുക.
അതിനാണ്
കുഞ്ഞുങ്ങളെ എല്ലാം അപ്പുറത്ത് കുളത്തിൽ പിടിച്ചിടാൻ പോവാണ് ഗൈസ്.
ഇവിടെ ബക്കറ്റ് എന്ത് ബക്കറ്റ് അവിടെ
അത് അവിടെ ചാടി പോയിടാ,
അവിടെ മൊത്തം കല്ലായാലും
പിരാന ഒറ്റണം കയറിയിട്ടില്ല ഇതുവരെ.
ചേട്ടാ, ഞാൻ ഈ പിരാനനെ കാണാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
അല്ല, അവിടെ നിങ്ങൾ വന്നാ ആ വാഴനെ പിടിക്കാൻ ഭയങ്കര പാടാ.
അതുകൊണ്ട് കാര്യമില്ല.
ആ സാധനം വാഴ
അതെയാ
പിടയ്ക്കണ പിടയണ്ട.
വാഗനെ അങ്ങനെ കിട്ടില്ല അവനെ.
ആ ഇവിടെ വലിയവരാ കയറിയേക്കുന്നത്.
ഞാൻ കഴിഞ്ഞ ദിവസം അച്ചായനോട് അവിടെ ഇങ്ങോട്ട് പിടിച്ചിട്ടാ
വേറെ കിട്ടിയിട്ട് ഞാൻ വലയും കൊണ്ട് വെള്ളത്തിലേക്ക് പോയി. അന്ന് വിളി ചെറുതാ, അന്ന് വലുതായിട്ടുണ്ട്. തീർന്നില്ല നട്ടാ.
അടിക്കാൻ അടി പണി കിട്ടും.
എന്താ ചെയ്യാൻ പോണെന്നറിയോ? അത് ഞാൻ കാണിച്ചുതരാം. ഇപ്പൊ വീണേനല്ലോ, അടുത്ത കുളത്തിൽ പോയി കിടന്നേനെ. ഇതാണ് ഇവിടെ ചെയ്യണത്. ഉം ഇതിൻ്റെ ഉള്ളിൽ മീനുണ്ട്. ഓക്കെ, അങ്ങ് അപ്പുറം പടിഞ്ഞാപ്പുറ സ്ഥലത്താണ് മീൻ. പിരാനി പിരാനി ഉണ്ടെന്നാ പറഞ്ഞത്. പിരാനി കിട്ടിയിട്ടില്ല ഗൈസ്. ഇവിടെ പടിഞ്ഞാറ് അവിടെയാ. അങ്ങ്
വല അതേ.
ഇതിലൊക്കെ
പോരാ പറ്റിച്ച് കളയായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞില്ല വെള്ളം കൂടെ പറ്റിക്കാന്ന്.
അത് തന്നെ.
ഞാൻ പിരാന കയറില്ല, അച്ഛനെ കയറില്ല.
കുറച്ചു നേരം നല്ല കേട്ടോ, ഒത്തിരി പേരുണ്ട് ഇവിടെ.
പിരാന ഉണ്ടെങ്കിൽ വലയാക്കി.
അതിന്റെ ഇടയ്ക്കാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഇത്തിരി നാണാവുന്നുണ്ട്, എന്താണോ എന്തോ. വർത്താനം പറയുമ്പോൾ ഞാൻ ഒച്ച കുറച്ച് പറയണതാ. ഈ മീൻ മഞ്ഞ മീന്.
പോണ പിരാന
വാ വാ വാ. കണ്ടടാ പിരാന കിടന്ന് കളിക്കണേ. യെസ്, അപ്പൊ നമ്മൾ പറഞ്ഞ മീൻ ഇതാണ്.
ചാടി പിരാന മാത്രമേ തന്ത്രം.
ഓ ഞാൻ അടിയിൽ മുങ്ങി നോക്കിയിട്ട് ഓരോന്നിനെ ചുണ്ണാമ്പ് വെച്ച്
ഗൈസ്, മീൻ കണ്ടോ?
ഒരു കിലോ വെള്ളമൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടോ?
പിടയ്ക്കണ പെട കണ്ട.
വല അങ്ങനെ തന്നെ പോണം. അത് പോണം, അങ്ങോട്ട് കൂട്ടാ. എന്തായാലും ഏതാ ഇല്ലേ?
ഒളിച്ചൊളിച്ച് നടക്കുകയായിരുന്നു.
ഇല്ല, അത് നേരെ കിടക്കും. അതൊക്കെ ഇവിടെ ഉള്ളൂ.
അവളുടെ അടുത്തേക്ക് വേണേ, അവളവിടെ വീഡിയോ ഷോർട്സ് എടുക്കുന്നുണ്ട്. ചേച്ചി എന്നെ എടുത്തില്ല.
ഒരു സിലോപ്പി, രണ്ട് സിലോപ്പി.
നമുക്ക് വല പിടിച്ചിട്ട്
അതിൽ വേറെ വ്യത്യാസമുണ്ട്.
പോണോ?
അവന്റെ കാര്യം തീരുമാനം.
മീൻ്റെ ഉള്ളിടണാണ്. Ready, one two. എങ്ങനെയുണ്ട്?
അറ്റം മാത്രം പിടിച്ചിട്ട്.
ഓക്കെ, ഞെതകിയാടോ, മാറിക്കട്ടെ. മയിൽവാക കേറിയിട്ടുണ്ടോ?
അവിടെ വയ്ക്കുക. അങ്ങനെ വെച്ചിട്ട് രണ്ട് മിനിറ്റ് പറിച്ച് കഴിയുമ്പോൾ എടുക്കുക.
വാ, ഞാൻ കുറച്ച് നേരമായിട്ട് വെയിറ്റ് ചെയ്യാ മീനെ കാണാൻ.
അതാ അവനെ കൊടുത്തിട്ടാ പ്രദീപിനെ ആ പുള്ളിക്ക് കൊടുത്തു.
വാ.
ഓ
ആ ഉണ്ട്, വാളയാ,
വാള
വാളയുണ്ട്.
ആ
വാള. വാള എന്താ അവിടെ കിടക്കുന്നു? ആ ദേ കിടക്കണു, തൂങ്ങി കിടക്കണു. താഴെ വാടാ.
അവൻ വല കളിക്കാൻ വല കൊടുത്തു. കിട്ടിയോ? എവിടെ കയറിയില്ലേ?
എന്നാ
എവിടെ കയറിയില്ലേ?
ഐ, ഞാനൊന്ന് കാണട്ടെ.
വാഗയാ വാഴ ആർക്കെങ്കിലും വേണോ? അതിലേക്ക് ഇടാൻ നേരം നോക്കാം.
അത് ഷൈജു പറഞ്ഞ അവന് വേണമെന്തോ?
തിരിച്ചിടണ്ട, അതിന് കിട്ടാൻ വലിയ പാടായിരിക്കും. പിന്നെ തിരിച്ചിട്ടാ
അത് ജയിലിക്കിട്ടാ മതി.
ഇതിൽ കിട്ടും.
തിരിച്ചിട്ടാ പിന്നെ കിട്ടലുണ്ടാവില്ല.
ആ കിട്ടും, ആ കോരുമ്പോ കിട്ടും. എന്തായാലും റമ്മീന്ന് പോവില്ലല്ലോ, അത് വാളയാ.
രഞ്ജപ്പന്റെ അടി കിട്ടിയ മീൻ കിട്ടിയില്ല.
അതിനെ പിടിക്കടാ സാബോ.
ഇല്ല, അത് കയറിയില്ല. മൂന്നിലോ പിരാണ്ട്
മയിൽവാക കേറിയതായിരുന്നു, പക്ഷെ കിട്ടിയില്ലാന്ന്.
എന്നാ പിന്നെ ഇവര് കോട്ടപ്പടിക്ക് പോലെന്നോ? ആ ചേട്ടാ, അവരുടെ കുറച്ച് ഞാൻ വേറെ ആദ്യം ആരാണ്ട് വിളിച്ചതപ്പേ
കണ്ണാ
ഉം.
അങ്ങനെ ചൊല്ലിക്ക് വെള്ളം നിർത്തിക്കാനാ.
ഇതിന് കോലുണ്ടോ?
എല്ലാം താഴെ പോയി ഒളിച്ചേക്കും കണ്ട. നിങ്ങൾ അന്നേനെ കുറച്ചു നേരമായിട്ട് കാണുന്നില്ലല്ലോ, എവിടെയാന്ന് കാണിച്ചിട്ടേ നിങ്ങളൊക്കെ ആയിരിക്കണ.
തൂക്കി കൊടുക്കാം, തൂക്കി കൊടുക്കാം.
ഹായ് തരണ്ട്.
അപ്പോൾ ചേട്ടന്മാർ അവിടെ നിന്ന് മീനെയൊക്കെ തടുത്തു കൂട്ടി വലയുടെ ഉള്ളിലാക്കാനായിട്ട് വരികയാണ്. ഇവിടെ വന്നിട്ടായിരിക്കും അവർ കൂട്ടണേ. നമുക്ക് നോക്കാം ഏത് സൈഡിലേക്കാണ് നോക്കണേ. ഇതിനകത്ത് വാഗിയൊക്കെ ഉണ്ട് കേട്ടോ. അതിനെ കിട്ടുമെന്നാണ് ഇവർ നോക്കണേ കേട്ടോ.
എവിടെ തിരിക്കുന്നത്? അവിടെ തിരിക്കുന്നത്, അവിടെ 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 ആ ഗ്യാപ്പ് ഉണ്ടോ?
പിന്നെ പിരാനയുണ്ട്.
ആ അവള് വാങ്ങി.
ഞാൻ അവിടെ ഇല്ലേ?
ആ അവിടെ മീനുണ്ട്.
നീ അല്ല ചവിട്ടിരുപ്പാ. ഏ വലിച്ചാ വലിച്ചുപിടിച്ചാ ഞാൻ ഇങ്ങോട്ട് പോലാ.
സൈഡ് വെച്ചിട്ട്
നീ ഗ്യാപ്പ്, ആ ഗ്യാപ്പ് ഉണ്ടോ?
കേട്ടാ
കേട്ടോ, വലയുടെ അടിയിലേക്ക് കയറണം കേട്ടോ, അടിയിലേക്ക് കയറണം.
കണ്ണി തെറ്റിയാ കണ്ണിയാണ് അടിച്ചേ. അതിന്റെ അടി വെക്കണ ആ വലിക്കില്ല മോളെ.
വലിക്കണോ? വലിക്കില്ല കേട്ടോ.
ഇതാ ശരിയാ വല
ഓ ഇതിനാട്ടാ വലിക്കില്ല, വലിക്കില്ല, വലിക്കില്ല. നിൽക്കൂടാ സാധനം.
ഏ കേറിയണ്ടാ?
ഓ ഞാൻ കേറിയില്ല.
ആ ഇവിടെ വന്നിട്ടുണ്ട്. അമ്മാ വലിച്ചു വലിച്ചു വലിച്ചു
വലിക്കലേ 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 പറയാം. ഞാൻ ഒതുക്കിട്ട് ഇവിടെ വല
ഇവിടെ വന്നിട്ടുണ്ട്. വലി വലി
വലിക്കാം, വലിച്ചോടാ, വലിക്കടാ വലിക്കടാ. ചേർത്താ ഇത് ചേർത്ത് വലിക്കാൻ
എന്നെ അടി അടിച്ചേ കേറിയെന്നറിയില്ല. അത്
ചേർന്നില്ല. അത്
ആ
വല വിടുവാ, വലയത് വിടില്ല, വലയത് വിട്ടേ.
വലതുണ്ടേ.
വല ഇങ്ങോട്ട് ഊർന്നു പറ്റാ,
ആ വല മാറ്റാ.
വല ഇങ്ങോട്ട് ഊർന്നു പോലെ. നീ വല പിടിച്ചു കഴിഞ്ഞാൽ മീൻ പോകും. പോയിച്ചേട്ടാ, പോയിച്ചേട്ടോ, കൃത്യം മോത്തേക്ക് വന്നേ.
ഇതിനകത്ത് വാഗയുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് നോക്കാം അവരെങ്ങനെയാണ് ചെയ്യണേന്ന്.
കുറച്ചു നേരം ഞാനിവിടെ വെയിറ്റ് ചെയ്തപ്പോ ഇതിൻ്റെ ഉള്ളിലൊരു മീമിയുണ്ട് സാർ. ഓയോ വരോ വരോ, മീൻ തൊട്ടില്ല എന്നുള്ള പരാതി. ആ
അതിന് സൂം ചെയ്തെടുത്തോട്ടാ.
ആ ആ
അതിനെ സൂം ചെയ്തെടുത്തോ.
സൂം ചെയ്തെടുക്കാം.
പോയിച്ചേട്ടോ,
വാടാ.
അതെ വന്നടാ, കൊപ്പ സാധനം വന്നടാ.
ഏ ആകെ വന്നു. ഞാൻ എത്ര നേരം വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു മക്കളെ.
അപ്പൊ കേറിയായിരുന്നില്ല, മറ്റേ
ഒരടി എടുത്തില്ലായിരുന്നോ ചേട്ടന്? ഞാൻ ആ വീഡിയോ ഇതിനകത്ത് ഇട്ടാട്ടോ. ആ വീഡിയോ ഇട്ടാലോ, അവളെടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ. ഇതാണ് ആള്.
ആ അതിപ്പോ പിടിക്കാൻ കാണിച്ചു തരാം.
ആ
എടാ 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 ഇട്ട്
അതാ പുറകിൽ കിടക്കും അപ്പുറത്ത്.
ആ അതേ കിടക്കണേ. ഞാൻ ചുവന്ന മീനാന്ന്.
ചുവന്ന സിലോപ്പി വേണേ.
ആ അയ്യടാ, അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
അവൻ ചെറുതാണല്ലോ കയറിക്കണേ. ചെറുത് വലുതല്ല.
മാറടാ. മാറടാ.
എബിച്ചേട്ടന് കിട്ടാ കാണാൻ പറ്റിയില്ല. ഏയ് എബിച്ചേട്ടന് കാണാൻ പറ്റിയില്ല അതിനെ.
മയിൽവാക.
എബിച്ചേട്ടൻ പോയി.
നീ എന്നെ മീനാണോ? എന്റെ കാൽ ഇതെന്താ
അവനെ പിടിച്ചോട്ടെ, അവനെ പിടിച്ച അതിന് കിട്ടും. പാകം അടിക്കൊന്നുമില്ല.
ഇതല്ലേ?
ആ അത് തന്നെ, ആ അത് തന്നെ സാധനം.
ഇതാണോ വെയിലത്ത് നല്ല തിളങ്ങൂന്ന് പറഞ്ഞ മീൻ? സുന്ദര
അവൻ വേറെ ഉണ്ട്.
ആണോ? വലുതുണ്ടോ ഇതിലും? ഇവൻ എന്താ എന്റെ കാലിന്റെ ചോട്ടി കിടന്ന് കാണിക്കണേ? ഞാൻ പേടിച്ചു. കുളത്തിൽ ചാടരുതട്ടാ മീൻ പിടിക്കാൻ. മീനാന്ന് പറഞ്ഞാ വലയിട്ട് പിടിക്കണ്ട ഒരുവന്.
മോനെ അയ്യോ അതിനെ പിടിച്ചെടുക്കാം പിന്നെ.
റെസ്റ്റ്. സാരല്ല സാരല്ല,
അത് ഒരാളല്ലേ പറഞ്ഞിട്ടുള്ളൂ.
സമാധാനായിട്ടിരിക്ക.
ശ്വാസം കിട്ടാത്ത മീനോട് പറയണ വർത്താനം ഇത്.
പിന്നെ സമാധാനായിട്ടിരിക്കൂ മകനെ.
ചേട്ടാ അതെന്നാ മീനാ ചേട്ടാ?
എടാ രാജേട്ടാ, സിറ്റിക്ക് ഓർമ്മ വേണ്ട വാളാ
ആ
സിലോപ്പി തന്നെയാ.
വാഹോ ഒരെണ്ണം വേണ്ട സിറ്റിക്ക്.
ആ സുന്ദരനാണല്ലോ.
ആ അത് ചേട്ടന
ചേട്ടന്മാര് സൂക്ഷിച്ചായിട്ട് പിടിക്കണ, മുള്ളു കൊണ്ടിട്ടുണ്ടെങ്കി തീർന്ന്.
ഞാൻ തലയെ മറ്റേ മയിൽവാഗയുടെ വീഡിയോ ശേ ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അതിനെ പിടിക്കാൻ രംഗാട്ടോ. വാടാ വാടാ മീനെ നീ. ഇല്ല, അങ്ങ് താഴെയായിരിക്കും.
അതും പിരാന അല്ല മറ്റേത് അത് സിലോപ്പി.
ഏ കാര്യം അന്വേഷിക്കാൻ പോയിക്കണേ.
ഉണ്ടോ? ഇല്ലല്ലോ.
ഇതിന്റെ അടിയിലായിരിക്കും.
അടി പോയാൽ
അടിയിലാണ്.
ഒന്നുകൂടെ നോക്കിട്ട്
ആ ബ്രാൻഡിനെ ബേച്ചേട്ടനെ ഇവന് ഇവനും ചോദിച്ചിട്ടില്ല ഒരെണ്ണം.
ഏ ചൂണ്ട
ആ ചെറുക്കൻ ഈ കുടികൾ കൂടി
കോടി
ആ കിട്ടുവാണെങ്കിൽ
അവളെന്നോട് ചോദിക്കാണ് ചൂണ്ട വേണം. ആ വന്ന് ആള് വന്നു.
അപ്പൊ അപ്പൊ അങ്ങനെ കേട്ടോ, അങ്ങനെ കണ്ട് എടുക്ക, അങ്ങനെ കണ്ട് എടുക്ക.
എടി എല്ലാത്തിനും മയിൽവാഗയുടെ ഫോട്ടോ എടുക്കാൻ.
പറയാൻ പറ്റും ഇപ്പൊ
ആ ഇതാണവൻ. ഓ സുന്ദരനാണല്ലോ.
എടുത്താ
അതിനെ തൂക്കം നോക്കാം.
രണ്ടിന് തരും.
രണ്ട് എണ്ണൂറോ?
മൂന്ന്.
മുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറുള്ളൂ.
ഓ അടങ്ങി ഒതുങ്ങി ഇരിക്കണ ഒരു അടി കൊടുത്തത്. ഇതിന്റെ വലുതാണ്ട് ഒരു അടി കൊട്ടി.
രണ്ട് ഇരുന്നൂറാ.
കാണാനൊക്കെ നല്ലത്.
രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറാ.
തൊട്ടോട്ടെ.
അത് സിലോപ്പിട്ട് രണ്ടര ആക്കണോ?
ആ വണ്ടി എത്ര നാൾ ഇരുന്നായിരുന്നു അവിടെ അനങ്ങാതെ?
നല്ല മീൻ.
രണ്ട് ഇരുന്നൂറ്റി
അല്ല, അത് പുള്ളി പിടിച്ചു മാറ്റുമ്പോഴല്ലേ അങ്ങനെ നടക്കുള്ളൂ.
ഫുള്ള് പിടിക്കണം. വെള്ളം കഴിഞ്ഞ വെള്ളം പറ്റില്ല. വെള്ളം പറ്റി ഞാൻ ചെയ്തേ വെള്ളം പറ്റിയാലേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഒരു കുളത്തിൽ നിന്ന് അടിച്ചിട്ട് കളഞ്ഞിട്ടും പറ്റിക്കുന്ന നടക്കൂല. അവിടെ വെള്ളം കയറുള്ളൂ.
അയ്യോ.
അത് മോശ സാധനം തന്നെ.
വലിയ കല്ല് കിടക്കണ്ടായിരുന്നു. അതൊക്കെ തല അതിന്റെ ഉള്ളിൽ കല്ലുണ്ട്.
ചെളികൾ.
നമ്മൾ പിടിച്ചപ്പോ
മീനെല്ലാം എന്നാ അടവ് പഠിച്ചു പോയെന്നാ പറയണേ. വല എന്ന് കഴിയുമ്പോൾ അവരിങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന ഇങ്ങനെ. അതിങ്ങനെ നിന്നാലല്ലേ വല കയറുള്ളൂ. കല്ലൊക്കെ.
ചെളി കയറിയുണ്ട്.
ശരിയായി.
ചെളി
കല്ല്
ചെളി ചെളി മുഖത്തൊക്കെ
തീർന്നില്ലേ?
അത് ഞാൻ മാറിക്കട്ടെ. ദേ മീൻ പോണു തിരിച്ചു. മീനെ കഴുകിയെടുക്കുക, ചെളിയായതുകൊണ്ട്.
അതിന്റെ വയറ് കൈ പോകരുത് കേട്ടോ.
അത്യാവശ്യം ഒന്ന് കഴിയാ മതി. ഫുള്ള് കഴിയാൻ വീണ്ടും ചെളിയാവും. മതി ചേട്ടാ.
ടോമി അത് ശരിയാക്കണം. ആ ത്രാസ് ശരിയാക്കിട്ടത്
തണ്ണി പോയാ? നമ്മൾ മേടിക്കുന്നുണ്ട് ഗൈസ് മീൻ. നമ്മൾ മീൻ മേടിക്കാതെ പോകുന്നില്ല.
എന്താ വാവക്കൂട്ടം കിടക്കുന്നേ?
വാഗേനെ അങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുപോവാ.
മോനെ വെള്ള സിലോപ്പിനെ തൂക്കിയെടുത്തോ.
ആ ഒന്ന് കുളത്തിലേക്കുള്ള പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ നമുക്ക് വെളുത്ത സിലോപ്പിനെ മതിയോ?
ആ ഒരു സിലോപ്പിടെ കേട്ടോ.
ആ മീനിനെ നമ്മൾ മേടിച്ചു.
ഗൂഗിൾ പേ മതി.
അപ്പൊ മേടിക്കാം.
ആ ഞാൻ മൊത്തം ചോദിച്ചിട്ട് ഞാൻ വിളിച്ച് പറയാം.
ഓക്കേ.
കുഴപ്പമില്ല. ഇത് ഇത് തൂക്കിയിട്ട് നോക്കിയിട്ട് മൊത്തം പറഞ്ഞോളാം.
സെറ്റ്.
അപ്പം പൈസ എടുക്കുമല്ലോ.
ഇവിടെ ഒരു ആർഗ്യുമെന്റ്. പൈസ കൊടുക്കടി വെക്കുവോ?
ഒരു രൂപ അത് രണ്ട് ഇരുന്നൂറുള്ള അത് പത്ത് രൂപ ചില്ലറയുടെ വരും. അപ്പൊ അത് അമ്പത് രൂപ പത്ത് രൂപ വരാൻ മാത്രം രണ്ട് ഓ രണ്ട്
ഓ ഇപ്പം
ചേട്ടാ ഒരു അര ആദ്യം പിരാന പറഞ്ഞ ഒരു അര കിലോന്റെ മേളിൽ വരാൻ
നാളെ ക്രിസ്മസ് ആണ് ഗൈസ്.
നല്ല പോത്ത് കിട്ടൂലോ.
അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.
അനിയാ ആശി അക്കരെ കൊടുത്താലേ കൂടുതൽ
അന്നെ വൈൻഡപ്പ് ചെയ്യാം.
അത് അവിടെ
ഏ വൈൻഡപ്പ് ചെയ്യല്ല, നമ്മൾ ചിലപ്പം ഇത് കുക്ക് ചെയ്യും, അത് വേറെ ഷോർട്സ് ആയിട്ട് ഇടാം അല്ലേ, അല്ലെ വേറെ വീഡിയോ ആയിട്ട് ഇടാം.
ഏതൊക്കെയാന്ന് ഒരു കൊടുത്തിട്ടില്ല.
ഓക്കെ, അപ്പം ടാറ്റാ. ടാറ്റാ. അതെന്താണ് കൊണ്ടുപോകുന്നതെന്നറിയോ ഗൈസ്? അത് നമ്മൾ അന്ന് കാരം കണ്ട ആ എന്താടി ഇത്, പുലിവാ പുലിവാകേനെയാണ് അപ്പനെ കൊണ്ടുപോണേ, വിത്ത് ടു കുഞ്ഞി സിലോപ്പി കുട്ടികളും.
പുലിവാക സിലോപ്പി കുഞ്ഞുങ്ങൾ.
പിന്നെ ഇതിനകത്ത് നമ്മൾ വാങ്ങിയ മറ്റു മീനുകളുണ്ട്. അപ്പോൾ നമ്മളിത് ഇതിനെ നമ്മൾ കറി വെക്കുന്നു, അതിനെ നമ്മൾ വിളക്കുന്നു. എങ്ങനെയുണ്ട്? ഈ കാണുന്നതെല്ലാം ഫോറസ്റ്റിൻ്റെ ഏരിയയാണ് ഗൈസ്. ഇത് കണ്ടോ ഫെൻസിങ്.
ഇങ്ങോട്ടേക്ക് നമ്മളെ ഫോറസ്റ്റുകാർ കടത്തി വിടത്തില്ല.
അതെ, ഇത് വിനോദസഞ്ചാര കേന്ദ്രമല്ല, അതെ അനുവാദം ഇല്ലാണ്ട് ഇങ്ങോട്ട് കടക്കാൻ പറ്റൂല. ഇപ്പം നമ്മളിവിടെ വന്നതായതുകൊണ്ട് മാത്രം ഇങ്ങോട്ട് കടന്നു പോരാ. പിന്നെ നാട്ടുകാർക്ക് കടന്നു പോരാ, അല്ലാത്തവർക്ക് പെർമിഷൻ ഇല്ല. അല്ല എന്നെ അന്നെ അപ്പം നമ്മൾ വീഡിയോ
വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എന്നാ കമന്റ് ചെയ്യുക. ടാറ്റാ.
ടാറ്റാ.